ഞാൻ
ഇറങ്ങാൻ പോകുന്നത്.
ഇറങ്ങാൻ പോകുന്നത്.
ആ മറ്റേ, അയ്യോ ഞാൻ Turbo turbo.
turbo.
ആ ഇതിന്റെ സിനിമയാണ്.
vyshak. അല്ല, ആരാ അറിയത്തി, അതാണ് ഞാൻ ചോദിച്ചത്.
മലയാളത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
ഷാറൂഖ് ഖാൻ.
ഓരോരുത്തർ പറ.
ടൊവിനോ.
ആ?
ടൊവിനോ.
ഓരോരുത്തർ ഓരോരുത്തർ.
ടൊവിനോ.
ആസിഫ് അലി. ടൊവിനോ. ടൊവിനോ.
എനിക്ക് ടൊവിനോ.
ശരി, ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ. ടൊവിനോ, ആസിഫ് അലി ആര് വേണേലും ആയിക്കോട്ടെ. മലയാളത്തിലെ മമ്മൂക്കാടെ ഏറ്റവും പുതിയൊരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്, ഏതാണെന്നറിയാം?
ഞാൻ
ഇറങ്ങാൻ പോകുന്നത്.
ഇറങ്ങാൻ പോകുന്നത്.
ആ മറ്റേ, അയ്യോ ഞാൻ Turbo turbo.
turbo.
ആ, turbo. Okay okay okay. അപ്പം എന്താണ് ടർബോയിലുള്ളൊരു പ്രതീക്ഷ?
ഒരു poster മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട്
ആ poster എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ആണോ? ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ഒരു poster ഉണ്ടായിരുന്നു?
ഇല്ല.
ഇപ്പൊ അവസാനമായിട്ട് ഇന്നലെ ഇറങ്ങിയ poster.
ഇല്ല ഇല്ല.
അവിടെ മതില് ബസ്സിൽ പോകുമ്പോ അങ്ങോട്ട്.
ബസ്സിൽ പോകുമ്പോ അങ്ങോട്ട് അപ്പൊ ശ്രദ്ധിക്കാം.
ആ സിനിമ എന്തായാലും 23-ാം തീയതി റിലീസ് ആകുന്നുണ്ട്. അപ്പം എന്താണ് പ്രതീക്ഷ, എന്താണ് സിനിമയെ കുറിച്ച്?
നല്ല റിസൾട്ട് ആയിരിക്കും.
ആശംസകൾ.
ആണോ? ആ സിനിമ സംവിധാനം ചെയ്യുന്ന ആരാന്നറിയാം? സംവിധാനം ആരാണെന്നറിയാം?
ആ, അതൊന്നും നോക്കാറില്ല.
ഇല്ല.
ഇല്ല.
അത്രേ ഉള്ളൂ.
വൈശാഖിന്റെ സിനിമയാണ്.
vyshak. അല്ല, ആരാ അറിയത്തി, അതാണ് ഞാൻ ചോദിച്ചത്.
ഡയറക്ടർ.
വൈശാഖിനെ അറിയത്തില്ല അല്ലേ?
ഇല്ല.
ആ, മധുരരാജ പുലിമുരുകന്റെ ഒക്കെ ഡയറക്ടർ.
അവനങ്ങനെ അവൻ
ഞാൻ ഹിന്ദി സിനിമ കാണത്തില്ല, മലയാള സിനിമ കാണത്തില്ല.
ആണോ?
ആ.
mammootty യുടെ ഒരു ഹിന്ദി സിനിമ അറിയാം?
mammootty യുടെ ഹിന്ദി സിനിമ അറിയത്തില്ല.
ആ, അറിയത്തില്ല.
അറിയത്തില്ല.
അല്ല, ഹിന്ദി സിനിമ നീ കാണത്തുള്ളൂ എന്ന് പറഞ്ഞാ അതുകൊണ്ട്.
ആ, അതെന്ന് വെച്ചാൽ ബോളിവുഡ് കാര്യം, മലയാളി ആരാ?
ഓക്കെ.
ഏതാ സിനിമ ഏതാ mammootty യുടെ?
ആ, ധർത്തിപുത്രൻ എന്നുള്ള സിനിമ അറിയാം?
കണ്ടിട്ടില്ല.
ഇല്ല.
നോക്കാം.
ഓക്കെ എന്നാ.
എന്റെ ഇൻസ്റ്റ ID wander with Shayu.
ആ.